Hi guys, welcome back to YouTube channel. നമ്മൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ സിവിക്കിൻ്റെ മുകളിലത്തെ ലൈറ്റ് നമ്മൾ അഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് അഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. പിന്നെ ഇന്ന് ഞാനും കൽബും മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ ആരുമില്ല. അപ്പോൾ എന്താ പറയുക, നമ്മളിന്ന് അയക്കും വേണം, നമ്മൾ തന്നെ വീഡിയോ എടുക്കും വേണം. ഓക്കെ, ഒരാൾ ഇരുന്നിട്ട് അയക്കണം. പിന്നെ മാത്രമല്ല, നമ്മൾ റെഡ് സിവിക്കിൽ ആറ് ലെയർ ഉണ്ടായിരുന്നുള്ളൂ. ആ ലൈറ്റോളാണ് ഇവിടെ ഇരിക്കുന്നത്. വേണ്ട, ആ ലൈറ്റോൾ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ആറ് ലെയർ ഉണ്ടായിരുന്നത്, അതായത് ആറ് റോളുണ്ടായിരുന്നത്. നമ്മുടെ ഏഴെണ്ണം ഉണ്ട്. അത് എന്താ പറയുക, നന്നായി അടുപ്പിച്ചാണ് അടിച്ചേക്കണത്. പിന്നെ ഇവിടുന്നാണ് തുടങ്ങിയേക്കണത്, എവിടെ അവസാനിപ്പിച്ചേക്കണെന്ന് ഒരു പിടുത്തമില്ല. അപ്പോൾ നല്ല പണി ഉണ്ടാവും അഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് അഴിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങും. അപ്പോൾ വണ്ടി എടുത്തിട്ട് ഇങ്ങനെ ഇടാം, എന്നിട്ട് തള്ളത്തിട്ടിട്ട് നമുക്ക് അഴിക്കാം. ഓക്കെ, അപ്പോൾ ഇതേ വണ്ടി ഇവിടെ കിടക്കുന്നുണ്ട്. ഇനി അതെടുത്തിട്ട് നമുക്ക് പുറത്തേക്ക് ഇടണം. അടുത്ത് പുറത്തേക്ക് ഇടാം അല്പം. പിന്നെ അതുപോലെ ഇതേ രണ്ട് സിവിക്ക് ബാക്കിൽ എടുക്കുന്നുണ്ട് കേട്ടോ. റെഡും ഓറഞ്ചും അവിടെ എടുക്കുന്നുണ്ട്. ഡോറ് തുറക്കാൻ പറ്റില്ല, കൽബ് ചാടിയിട്ടാണ് കയറുന്നിട്ടാ. ഓരോ അവസ്ഥ, നമ്മളെ എവിടെയെങ്കിലൊക്കെ കൊണ്ടുപോയി നിർത്തിയിട്ടിട്ട് ഇങ്ങനെ ഇറങ്ങുമ്പോൾ ഭയങ്കര വിറ്റാണ് കേട്ടോ. ആൾക്കാരൊക്കെ നോക്കി ചിരിക്കും, ഭയങ്കര രസമാണ്. നമ്മുടെ സ്റ്റിയറിംഗ് ബോക്സിൽ മറ്റേ ഓയിൽ കുറവുണ്ട്, അതാണ് ആ സൗണ്ട് കേൾക്കുന്നത് കേട്ടോ. നമുക്ക് ബോണറ്റ് തുറക്കാൻ പറ്റില്ലല്ലോ. ബോണറ്റ് തുറന്നിട്ട് നമുക്ക് ഓയിൽ ഒഴിക്കാനുള്ളൊരു ഒരു ഗ്യാപ്പില്ല, കാരണം ഫുൾ ലൈറ്റ് ആണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ആ സൗണ്ട് കേൾക്കുന്നത്. ഓട്ടെ ഓട്ടാ മതി. അപ്പോൾ നമുക്ക് ഓരോ മൂലക്കുന്ന് തുടങ്ങാം. എവിടെ തുടങ്ങുന്ന ആ ഒരു ഐഡിയ ഇല്ല, എന്നാലും നോക്കി നോക്കാം. പിന്നെ ഇതേ ഇതിൻ്റെ ഉള്ളിലാണ് നമ്മൾ അതിൻ്റെ കണക്ഷൻസും കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. കണ്ടോ, ജസ്റ്റ് ഒരു ക്യാപ്പ് വെച്ചാണ് കേട്ടോ കാണാതിരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ നല്ല രസമായി എന്തായാലും. അപ്പോൾ നമുക്ക് ഓരോന്ന് ഓരോന്നായിട്ട് തുടങ്ങാം. ഓക്കെ, ഇറങ്ങടാ. ഹെൽപ്പിന് പിന്നെ ഇറങ്ങാനും കയറാനൊക്കെ ഭയങ്കര എളുപ്പമാണ് കേട്ടോ, ആകെ തിരിയില്ലുള്ളൂ.
ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ ഇതേ നമ്മൾ ഓൾമോസ്റ്റ് ഒരു ആറെണ്ണം അയച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒന്നുകൂടെ ബാക്കിയുള്ളൂ. ഓക്കെ, നമ്മൾ അയച്ചെടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് ഒന്ന് വലിച്ചെടുത്തിട്ട് ചെറിയ ടാപ്പാണ് നമ്മൾ ഇതിൽ അടിച്ചേക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് വലിച്ചെടുത്തിട്ട് പിന്നീട് ടാപ്പ് ഇരുന്നിട്ട് അയക്കാനുള്ള പ്ലാനുണ്ട്. കണ്ടോ, അത് അയക്കുന്നുണ്ടല്ലേ. പിന്നെ ലാസ്റ്റ് ഒറ്റ മാലം കൂടിയേ ബാക്കിയുള്ളൂ. ബാക്കിയുള്ളതൊക്കെ നമ്മൾ അയച്ച്. ഓക്കെ, ഇത് ഈ ഫ്രണ്ട് ചളി കണ്ടോ, അത് തൃശ്ശൂർ പോയിട്ട് കിട്ടിയതാണ് കേട്ടോ. അത് എവിടെ തട്ടിയെന്നറിയില്ല, എന്തോ ഭാഗ്യത്തിന് കനത്തിലായില്ല. കനത്തിലായിരുന്നെങ്കിൽ ഈ കിറ്റൊക്കെ പൊട്ടിയിരുന്നു. അപ്പം അങ്ങനെ ചിലയിടത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചില കുണ്ടുകളോ കാര്യങ്ങളോ നമുക്ക് കാണില്ല. കാരണം അവിടെ പോയപ്പോൾ നല്ല കുണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതിൽ കിട്ടിയിട്ടുള്ളതാണ്. ഒരു കുണ്ട് ചാടിയിട്ടുണ്ടായിരുന്നു, അതിൽ കിട്ടിയിട്ടുള്ളതാണ്. എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഓക്കെ, അപ്പം അങ്ങനെ അതവിടെ ചളിയും കാര്യങ്ങളൊക്കെയാണ്, വേറെ ഒന്നുമില്ല. അത് തുടച്ച് കഴിഞ്ഞാൽ പൂട്ടാ. അപ്പോൾ ടാപ്പും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതും അയച്ചെടുക്കാണ്ട് നമുക്ക് ഇതൊക്കെ കഴിഞ്ഞിട്ട് ടാപ്പും കാര്യങ്ങളും അയച്ചെടുക്കാണ്ട്. പിന്നെ ഇതിൻ്റെ ലോക്ക് സെറ്റും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ട് കേട്ടോ, നമ്മുടെ ഡോറിൻ്റെ അത് സെറ്റ് ചെയ്യണം. പിന്നെ Spoiler അയക്കും നമ്മൾ. Spoiler അയച്ചിട്ട് നമ്മുടെ സ്പോയിലറിൻ്റെ ക്ലാമ്പ് ഞാൻ കാണിച്ചു തരാം. വൺട്രോളിലേക്ക് എടുക്കുന്നുണ്ട്. അത് അത് വെക്കണം. അതിന് ഹോ ഹോള് കറക്റ്റ് ആക്കിയിട്ട് നമ്മുടെ Spoiler വെക്കണം. നമ്മുടെ Spoiler അവിടെ ഇരിക്കുന്നുണ്ട്. നമ്മുടെ Spoiler ഞാൻ കാണിച്ചു തരാം. ഇതേ കണ്ടോ, ഇതാണ് നമ്മുടെ Spoiler. ഇത് ഒറിജിനൽ സി എഫ് ആണ് കേട്ടോ. അതിൻ്റെ മുകളിലിരിക്കുന്നത് നോർമലാണ്. ഞാൻ ജസ്റ്റ് എടുത്ത് വെച്ചു എന്നുള്ളൂ, അല്ലാതെ വേറെ ഒന്നുമല്ല. അത് നമ്മൾ അയച്ചിട്ട് ഓറഞ്ച് മെന്നെ കയറ്റും. അപ്പോൾ ജസ്റ്റ് ഒന്ന് വെച്ചു എന്നുള്ളൂ. നമ്മൾ ഇതിൻ്റെ ക്ലാമ്പും കാര്യങ്ങളും ഞാൻ കാണിച്ചു തരാം. അത് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിത് കയറ്റും. ഓക്കെ, അപ്പോൾ നമ്മുടെ ടാപ്പ് വർക്കിൽ കഴിഞ്ഞിട്ട് അത് കണ്ടോ ഒരു ബോളാക്കിയിട്ടുണ്ട്. ഇത്രത്തോണ്ട് അതിൻ്റെ മുകളിൽ നിന്ന് കിട്ടിയതാണ്. വണ്ടർ മുകളിൽ അത്യാവശ്യം ചളിയും പൊടിയുണ്ട് കേട്ടോ. കാരണം നമ്മൾ കിടന്ന് ഓടിയതല്ലേ, അത്യാവശ്യം ഓടിയിട്ടുണ്ട് വെച്ചിട്ട്. അപ്പോൾ അങ്ങനെ അതെ കുറച്ചും കൂടെ ബാക്കിയുള്ളൂ കേട്ടോ ടോപ്പിൽ. ഇതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു. ഇനി നമുക്ക് Spoiler അയക്കണം. പിന്നെ ആ ക്ലാമ്പ് ഞാൻ അതിൻ്റെ ഉള്ളിലുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഡോർ തുറന്നിട്ട് കാണിച്ചു തരാം. പിന്നെ ലോക്ക് സെറ്റ് ചെയ്യണം. ലോക്ക് സെറ്റ് ചെയ്യണത് മിക്കവാറും ഒന്നും ഉണ്ടാവില്ല, അത് വേറൊരു ദിവസമാവും, അത് ഞാൻ പറയാം. പിന്നെ ഷോക്ക് മാറ്റണം. ഷോക്ക് മാറ്റണത് നെസ്സി ആക്ച്വലി ക്രിസ്മസും കാര്യങ്ങളൊക്കെ ആണല്ലോ, അപ്പോൾ അതുകൊണ്ട് അതിൻ്റേതായ തിരക്കിലും കാര്യങ്ങളിലൊക്കെയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അതിൻ്റെ പോക്കുണ്ടാവുള്ളൂ. പക്ഷെ നമ്മൾ ലോക്ക് അതിന് മുന്നേ ക്ലിയർ ആക്കും. അതുപോലെ Spoiler അയച്ച് നമ്മുടെ മറ്റേ Spoiler സെറ്റ് ചെയ്യും. ഓക്കെ, അപ്പോൾ അതേ ഓൾമോസ്റ്റ് ഇതാ കഴിഞ്ഞ്. ഒറ്റയാണ് ആ അങ്ങനെ ഗമ്മോ കാര്യങ്ങളൊന്നും പിടിച്ചിട്ടൊന്നുമില്ല. നമ്മൾ മൊത്തത്തിൽ നോക്കിയിട്ടാണ് അയച്ചേട്ടാ. അപ്പോൾ എവിടെയും ക്ലിയർ കട്ടാവുക, പെയിൻറ്റ് പോവുക, അങ്ങനെ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല. നല്ല ടാപ്പായിരുന്നു, അതുകൊണ്ടാണ് ഗമ്മോ കാര്യങ്ങളൊന്നും പിടിക്കാഞ്ഞത്. ഓക്കെ, നമ്മൾ അങ്ങനെ നോക്കിയിട്ട് ചോദിച്ചിട്ടാണ് മേടിച്ചത്. കാരണം നമുക്ക് പിന്നീട് ബുദ്ധിമുട്ട് വരരുത് അത് വിചാരിച്ചിട്ട്. ഒരു പേടി ഉണ്ടായിരുന്നു നമുക്ക്, അടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ചെറിയൊരു പേടി ഉണ്ടായിരുന്നു. കാരണം എന്താ വെച്ചാൽ അയക്കുമ്പോൾ ഇതിങ്ങനെ പോകുന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നു. പിന്നെ രണ്ടും കൽപ്പിച്ചാണ്ട് അടിച്ചതാണ്. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് Spoiler അയച്ചിട്ട് നമ്മുടെ ക്ലാമ്പ് കറക്റ്റ് സെറ്റാക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതിനുള്ളിലേക്ക് എടുക്കുന്നുണ്ട് ആക്ച്വലി നമ്മുടെ ക്ലാമ്പ്. വേണ്ട, ഇതാണ് നമ്മുടെ ക്ലാമ്പ്. ഓക്കെ, ഇത് നമുക്ക് സെറ്റ് ചെയ്യണം. ഇതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ Spoiler നമ്മൾ അയച്ചു വെച്ചേക്കുന്നത് കേട്ടോ. രണ്ട് പീസ് ഉണ്ട് ഇതിൽ. ഇതിന് സെറ്റ് ചെയ്തിട്ട് നമ്മൾ പെയിൻറ്റ് ചെയ്തിട്ട് നമ്മുടെ Spoiler കയറ്റും. അപ്പോൾ ഗായ്സ്, നമ്മൾ വീഡിയോ നിർത്തിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ആ സൈഡിലിട്ടിട്ടുണ്ടായിരുന്നു. ആ സൈഡിലിട്ടിട്ട് നമ്മൾ Spoiler അയക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചെറിയ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയി. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് ഡേ ആണ് ആക്ച്വലി ഇത് അയക്കുന്നത്. അപ്പോൾ അതാ കൽബ് പാർട്സും കാര്യങ്ങളും ദേ അഴിക്കുന്നുണ്ട് കേട്ടോ. പാർട്സ് അല്ല, ആക്ച്വലി നമുക്ക് Spoiler അയച്ചെടുക്കാനുള്ളത്. അത് അവൻ അഴിക്കുന്നുണ്ട്. നമുക്ക് ഡിക്കി വെക്കിയിട്ട് അഴിക്കണം. എന്നിട്ട് നമ്മുടെ Spoiler C F Spoiler നമുക്ക് കയറ്റണം അതിൻ്റെ മുകളിൽ. അതിന് മുന്നേ നമ്മുടെ ക്ലാമ്പ് ലൈക്ക് ഇത് ഈ ഒരു പീസ് നമുക്ക് ഹോൾ അടിക്കണം. അപ്പോൾ അത് ചെയ്യാനുള്ള പരിപാടിയാണ്. ഇനി Spoiler ഞാൻ ജസ്റ്റ് ഒന്ന് വെച്ചതാണ് കേട്ടോ, വണ്ടി പുറത്തേക്ക് ഇറക്കാൻ വേണ്ടിയിട്ട്. Spoiler ഇല്ലാതെ എനിക്ക് വണ്ടി അങ്ങനെ ഇഷ്ടമല്ല, അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് വെച്ചതാണ്. സോ നമുക്കിപ്പോൾ ആ സംഭവം എടുത്തിട്ട് നമുക്ക് ഹോൾ അടിക്കാം. അതിന് മുന്നേ ഈ Spoiler അയച്ച് കറക്റ്റ് സെറ്റ് ചെയ്ത് വെച്ചിട്ട് കറക്റ്റ് ഹോളാക്കിയിട്ട് വേണം നമുക്ക് അടിക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് പണിയുണ്ട്. അപ്പോൾ എന്തായാലും Spoiler അയക്കട്ടെ, എന്നിട്ട് ബാക്കി. എന്താ അടി തിരിയുണ്ടാ? പിന്നെ നമ്മുടെ സ്പൂൺ മിറർ ഇവിടെ ഇല്ല. ആക്ച്വലി സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതും കാർബൺ ഫൈബർ ആക്കാൻ വേണ്ടിയിട്ട് കൊടുത്തേക്കാണ്. അതാണ് സംഭവം. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് സംഭവം അവിടെ കാണാത്തത് കേട്ടോ. നമുക്ക് ഒരു വൺ മന്ത് പിടിക്കും നമ്മൾ സംഭവം കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് സ്പൂൺ മിറർ ഇനി സി എഫ് ആയിരിക്കും. ഓക്കെ, അങ്ങനെ അങ്ങനെ പാർട്സുകളൊക്കെ ഇങ്ങനെ സി എഫ് ആയിക്കൊണ്ടിരിക്കുകയാണ് വണ്ടി. ആക്ച്വലി വരും ഇൻഷാല്ലാ, ഓരോന്നോരോന്നായിട്ട് ഇനിയും കാണാം. അതേ നമ്മളങ്ങനെ സ്പോയിലറും കാര്യങ്ങളൊക്കെ അയച്ച് കണ്ടാ. Spoiler ഇല്ലെങ്കിൽ ഈ ഒരു വണ്ടി ഒരു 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 വൃത്തിയില്ല കേട്ടോ. അത് അതുകൊണ്ടാണ് ഞാൻ Spoiler ഇല്ലാതെ വണ്ടി കൊണ്ട് നടക്കാത്തത്. Spoiler വേണം എനിക്ക് ആക്ച്വലി. അതുകൊണ്ടാണ് ഞാൻ Spoiler ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ അയച്ചു. ഇനിയിപ്പോൾ നമ്മൾ ഇതിൻ്റെ മുകളിൽ ഹോൾ അടിച്ചിട്ട് ഫുള്ള് കറക്റ്റ് ഹോൾ അടിച്ചിട്ട് നമ്മുടെ സി എഫിൻ്റെ Spoiler കയറ്റും. അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഈ വീഡിയോ നമുക്ക് ഇത്ര ഉണ്ടാവുള്ളൂ. നമ്മൾ സ്പോയിലറും കാര്യങ്ങളൊക്കെ വെച്ച് സെറ്റ് ചെയ്തു. പിന്നെ മറ്റേ സ്പൂൺ മിററിൻ്റെ കാര്യം ഞാൻ ആക്ച്വലി ഞാൻ പറഞ്ഞു, ഓൾറെഡി ഞാൻ പറഞ്ഞു, ഞാൻ ഓൾറെഡി സി എഫ് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വരാൻ വേണ്ടി ടൈം പിടിക്കും. അപ്പോൾ അതുകൊണ്ടാണ് അത് വന്നിട്ട് അതിൻ്റെ ഫിക്സിങ്ങിൻ്റെ വീഡിയോസും കാര്യങ്ങളും അൺബോക്സിങ് കാര്യങ്ങളും എല്ലാം ഉണ്ടാവും. സോ അതിന് വേണ്ടി വെയിറ്റ് ചെയ്തു. അപ്പോൾ അങ്ങനെ ഇപ്പോൾ എന്തായാലും കുറച്ചായി വണ്ടി എടുത്തിട്ട്, കുറച്ച് ടൈമോളം ടൈം പീരീഡ് ആയി വണ്ടി എടുത്തിട്ട്. ആക്ച്വലി മിറർ ഇല്ലാത്തതുകൊണ്ട് എനിക്ക് വണ്ടി എടുക്കാൻ അങ്ങോട്ട് കണ്ട മിറർ ഇല്ലയെന്നുണ്ടെന്നുണ്ടെങ്കിൽ തന്നെ മറ്റേ എന്താ പറയുക, തലയില്ലാത്ത പോലെയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എടുക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. സോ നമ്മൾ വണ്ടി ഇങ്ങനെ ഇട്ടേക്കാണ്. അപ്പോൾ നമുക്കിനി എന്താ പറയുക, നമ്മുടെ ബാക്ക് സ്പോയിലറും കൂടി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് മിററും കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ട് ഇനി നമ്മൾ വണ്ടി എടുക്കുന്നുണ്ടാവുള്ളൂ കേട്ടോ. അതിനിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ അർജൻറ്റ്, അതായത് നമുക്ക് എങ്ങനെയൊക്കെ തോന്നുകയാണെങ്കിൽ വണ്ടി എടുത്തേ പറ്റുമെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെടുത്ത് ഇറങ്ങുകയും ചെയ്യും. അങ്ങനെ ഇൻഷാല്ലാ. അപ്പോൾ അങ്ങനെ പിന്നെ സ്പൂൺ മിററാണ് നമ്മുടെ വണ്ടിക്ക് സിവിക്കിന് മാച്ച് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ സ്പൂൺ മിറർ മാത്രം വെച്ചിട്ട് നമ്മൾ വണ്ടി ഇറക്കുള്ളൂ. സോ നോർമൽ മിറർ ഉണ്ട് നമ്മളതിൽ, പക്ഷെ അത് വെക്കാതെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു വൃത്തി ഉണ്ടാവില്ല, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ സ്പൂൺ മിറർ വന്നിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ അങ്ങനെ പിന്നെ ഇതും കാര്യങ്ങളൊക്കെ ക്ലീനും കാര്യങ്ങളൊക്കെ ആണ്. കുറച്ച് പൊടിയും കാര്യങ്ങളും ഉണ്ട്, കിടന്നതിൻ്റെ കുറച്ച് പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ നമ്മൾ ഫുള്ള് ക്ലീൻ ആക്കും ഇൻഷാ അല്ലാ. അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ എത്ര ഉണ്ടാവുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മൾ നോർമലി വീഡിയോ ഇടുന്ന പോലെ പതിനഞ്ച് മിനിറ്റോ ഇരുപത് മിനിറ്റോ ഒന്നും ഉണ്ടാവില്ല, ചെറിയൊരു വീഡിയോ ആയിരിക്കും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ അപ്ഡേഷൻസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ വെയിറ്റ് ചെയ്തിരുന്നോ. അപ്പോൾ ആ ലെവലിൽ ഇരുന്നിട്ട് കണ്ടാൽ മതി. കുറേ അപ്ഡേഷൻസ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് വണ്ടി കളർ മാറ്റുക, അതുപോലെ ഇൻറ്റീരിയർ കളർ മാറ്റുക, അങ്ങനെ കുറേ വരുന്നുണ്ട്. എല്ലാത്തിനും ടൈം വേണം, കുറച്ച് ടൈം വേണം, വേറെ ഒന്നുമല്ല. ഞാനിങ്ങനെ പറഞ്ഞിട്ട് ചെയ്യാതിരിക്കുന്നതല്ല, ടൈം വേണം. ചെറിയ ടൈം പീരീഡ് നമ്മളിങ്ങനെ ചെയ്ത് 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 വരും. ഓക്കെ, അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്തിരുന്നോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നിരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും സപ്പോർട്ടാക്കണം. നമുക്ക് അടുത്ത വീഡിയോ കാണാം.